കൊട്ടാരക്കര മുൻ എംഎൽഎ ആയിരുന്ന ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് എത്തുകയാണ്. ഐഷ പോറ്റി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കൊട്ടാരക്കരയിൽ 2026-ലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം തവണ വിജയിക്കുമ്പോൾ അവർക്ക് വലിയ രീതിയിലുള്ള മാർജിനായിരുന്നു ഉണ്ടായിരുന്നത്. 12,000-ത്തിൽ നിന്നും 20,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു 2011-ൽ കിട്ടിയത്. 2016-ൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് 42,600 വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് കൊട്ടാരക്കരയിൽ നിന്നും വിജയിച്ചത്. ആ മണ്ഡലത്തിൽ നിന്ന് അത്രയധികം ഭൂരിപക്ഷത്തിന് ആർ ബാലകൃഷ്ണ പോലും വിജയിച്ചിട്ടില്ല. അതിനെവരെ മറികടന്നുകൊണ്ടാണ് ആയിഷ പോറ്റി വെന്നിക്കൊടി പാറിച്ചത്. അവർക്ക് അർഹതപ്പെട്ട സ്ഥാനം കൊടുക്കാനോ ഒരു മന്ത്രിയാക്കാനോ ഒന്നും തന്നെ സിപിഐഎം തയ്യാറായിരുന്നില്ല. ആകപ്പാടെ അവർക്ക് സ്പീക്കർ സ്ഥാനത്ത് മത്സരിക്കാൻ ഒരു അവസരം കൊടുത്തു എന്നു മാത്രം. മുൻ സ്പീക്കറായിരുന്ന കാർത്തികേയൻ മരിച്ച സമയത്ത് എൻ ശക്തൻ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരെ മത്സരിക്കുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം നടത്തിയതാണ് ആകെ പറയാനുള്ളത്. അവർക്ക് വേണ്ടി ഒന്നും തന്നെ സിപിഎം ചെയ്തു കൊടുത്തില്ല. പക്ഷേ അവർ പാർട്ടിയെ കൊട്ടാരക്കരയിൽ ശക്തമാക്കി മാറ്റുകയും ചെയ്തു. സിപിഐഎമ്മിന്റെ ഉറച്ച ഒരു കോട്ടയാക്കി കൊട്ടാരക്കരയെ മാറ്റാൻ അവർക്ക് സാധിച്ചു. ഒടുവിൽ കെ എൻ ബാലഗോപാലിനെ അവിടെ നിർത്തിയപ്പോൾ ഭൂരിപക്ഷം നേരെ 10,000-ത്തിലേക്ക് താഴ്ന്നു. എന്നാൽ ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് എത്തിയാൽ തീർച്ചയായും കെ എൻ ബാലഗോപാൽ 8 നിലയിൽ പൊട്ടുമെന്ന് ഉറപ്പാണ്. കാരണം മന്ത്രിസഭയിലെ ഏറ്റവും കഴിവുകെട്ട പ്രകടനമാണ് അദ്ദേഹത്തിന്റേത്. ധനകാര്യ വകുപ്പിനെ ഇത്രയധികം കുട്ടിച്ചോറാക്കിയ മറ്റൊരു മന്ത്രിയില്ല. ഐഷ പോറ്റി വളരെ ലളിത ജീവിതം നയിക്കുന്നവരാണ്. മുട്ടുവേദന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടാൽ കഴിയുന്നുവെന്ന് പറഞ്ഞ് താൽക്കാലികമായി അവർ മാധ്യമങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുന്നെങ്കിലും അവർ കോൺഗ്രസുമായി അടുക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞു വരികയാണ് ഉണ്ടായത്. കൊട്ടാരക്കരയിൽ കോൺഗ്രസ് കഴിഞ്ഞ തവണ മികച്ച രീതിയിലുള്ള ഒരു മുന്നേറ്റം നടത്താൻ ശ്രമിച്ചിരുന്നു. മാവേലിക്കര ലോക്സഭയുടെ കീഴിലാണ് കൊട്ടാരക്കര വരുന്നത് എന്നുള്ളത് കൊണ്ടും മാവേലിക്കര എംപി കൊടിക്കുന്നിൽ സുരേഷ് ആയതുകൊണ്ടും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നിരവധി പേർ ഐഷ പോറ്റിയെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമം ഏറെക്കുറെ വിജയിച്ചിരിക്കുകയാണ്. ഐഷ പോറ്റി കോൺഗ്രസിലെത്തുന്നതോടുകൂടി കൊട്ടാരക്കരയും കോൺഗ്രസിന്റെ ഉറച്ച കോട്ടയായി മാറാൻ പോകുന്നു എന്നതാണ് വ്യക്തമാകുന്നത്.